നമസ്കാരം. crudeoil ഇറക്കുമതിയും വില വർധനവും കയറ്റുമതിയും ഒക്കെ എന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. ലോകരാജ്യങ്ങൾ വ്യാപാര മേഖലകളിൽ എടുക്കുന്ന നിർണായക ചുവടുവയ്പ്പുകൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഇപ്പോഴിതാ ഫെബ്രുവരിയിൽ രാജ്യത്തിന്റെ ചരക്ക് വ്യാപാര കമ്മി നാൽപ്പത്തിരണ്ട് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് എന്നൊരു റിപ്പോർട്ട് പുറത്തുവരുന്നു. പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് കഴിഞ്ഞ മാസത്തെ വ്യാപാര കമ്മി എന്നാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത്. പ്രധാന ഇറക്കുമതികളായ സ്വർണം, വെള്ളി, crudeoil എന്നിവയുടെ വിഹിതത്തിലുണ്ടായ ഇടിവാണ് വ്യാപാര കമ്മി കുറച്ചതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തേക്ക് എത്തുന്ന സാധനങ്ങളുടെയും രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന സാധനങ്ങളുടെയും മൂല്യം അടിസ്ഥാനമാക്കിയാണ് വ്യാപാരം മിച്ചമാണോ കമ്മിയാണോ എന്ന് നിശ്ചയിക്കുന്നത്. കയറ്റുമതി മൂല്യം ഇറക്കുമതി മൂല്യത്തെക്കാൾ ഉയർന്നു നിൽക്കുന്നതാണെങ്കിൽ അവിടെ വ്യാപാര മിച്ചവും, നേരെ തിരിച്ച്, അതായത് ഇറക്കുമതി മൂല്യം കയറ്റുമതി മൂല്യത്തെക്കാൾ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ വ്യാപാര കമ്മിയുണ്ടാക്കുന്നു. ജനുവരിയിൽ ഇറക്കുമതി വലിയ തോതിൽ ഉയർന്നതോടെ ഇന്ത്യയുടെ വ്യാപാര കമ്മി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ഇവിടെ നിന്നാണ് ഫെബ്രുവരിയിൽ പതിനാല് ദശാംശം അഞ്ചിലേക്ക് ഇടിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ അന്നത്തെ വ്യാപാര കമ്മി പത്തൊൻപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി മൂല്യം രണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള സ്വർണവും വെള്ളിയുമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിൽ രാജ്യം ഇറക്കുമതി ചെയ്തത്. ക്രൂഡ്, പെട്രോളിയം എന്നിവയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇറക്കുമതി പതിനൊന്ന് ദശാംശം എട്ട് ഒൻപത് ബില്യൺ ഡോളറായിരുന്നു. ഇതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലേക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്ക്. കഴിഞ്ഞ വർഷത്തെ ഇറക്കുമതി മൂല്യം പതിനൊന്ന് ദശാംശം എട്ട് ഒന്ന് ബില്യൺ ഡോളർ. ഫെബ്രുവരിയിൽ രാജ്യത്ത് നിന്ന് പുറത്തേക്കുള്ള കയറ്റുമതി പത്ത് ദശാംശം എട്ട് നാല് ശതമാനമാണ് കുറഞ്ഞത്. ചരക്ക് കയറ്റുമതിയിലെ വാർഷിക ഇടിവിന്റെ ഒരു ഭാഗം അതിവർഷവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വർഷഫലവുമായി ബന്ധപ്പെട്ടിരിക്കാമെങ്കിലും കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇറക്കുമതി പതിനാറ് ദശാംശം മൂന്ന് ശതമാനം ചുരുങ്ങിയെന്ന് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ I C R എയുടെ ചീഫ് എക്കണോമിസ്റ്റ് ആദിതി നായർ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാപാര കമ്മി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പത്ത് മാസങ്ങളിലെ ശരാശരിയായ ഇരുപത്തിമൂന്ന് മില്യൺ ഡോളറിനേക്കാൾ വലിയ തോതിൽ കുറവായിരുന്നു. ഇത് കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ കറന്റ് അക്കൗണ്ട് ഏകദേശം അഞ്ച് ബില്യൺ ഡോളറിന്റെ മിച്ചം കാണുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. ഇത് ജി ഡി പിയുടെ ഏകദേശം അഞ്ച് ശതമാനത്തിന് തുല്യമാണ്. അദിതി നായരെ ഉദ്ധരിച്ച് ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യ മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സേവനങ്ങളും പതിനാറ് ദശാംശം അഞ്ച് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഇറക്കുമതി സേവനങ്ങളും കയറ്റുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഈ സംഖ്യകൾ യഥാക്രമം ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് മൂന്ന് ബില്യൺ ഡോളറും പതിനഞ്ച് ദശാംശം രണ്ട് മൂന്ന് ബില്യൺ ഡോളറുമായിരുന്നു. ഇന്ത്യയുടെ കറൻസിയുടെ മൂല്യം കുറയുകയും യു എസ് വ്യാപാര നയത്തിൽ നിന്ന് അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ വ്യാപാര ഡേറ്റയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇരു രാജ്യങ്ങളുടെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനും വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായി വികസിപ്പിക്കുന്നതിനുമായി ഇന്ത്യ യു എസുമായി ചർച്ചകൾ നടത്തുന്നുവെന്ന് വ്യാപാര സെക്രട്ടറി സുനിൽ ബർത്വാൽ പറഞ്ഞു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.